നമസ്കാരം. ഇന്ത്യ കളി തുടങ്ങി എന്ന് വേണം പറയാൻ. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ഇന്ത്യ കൂട്ടിയിരിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. രൂക്ഷമായ ആഗോള സാമ്പത്തിക സാഹചര്യത്തിലും യുക്രൈന്റെ സംഘർഷത്തിന്റെ പേരിൽ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ ഉപരോധങ്ങൾ ശക്തമാക്കുമ്പോഴും ഇന്ത്യ റഷ്യ എണ്ണ വ്യാപാരം പുതിയ തലത്തിലേക്ക് വളരുകയാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുമെന്ന ഇന്ത്യയുടെ നിലപാട് അമേരിക്കയുമായുള്ള വ്യാപാര ചർച്ചകൾ സജീവമായി നടക്കുമ്പോഴും സ്വന്തം താൽപ്പര്യങ്ങൾക്കാണ് ഇന്ത്യ മുൻഗണന നൽകുന്നത് എന്ന സൂചനയാണ് വരുന്നത്. വർദ്ധിച്ചു വരുന്ന ഊർജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഇന്ത്യൻ റിഫൈനറികൾ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടരുമെന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. നവംബർ ഡിസംബർ മാസങ്ങളിലും റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ശക്തമായി തുടർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അനലിറ്റിക്സ് സ്ഥാപനമായ ക്ലെംബറിന്റെ കണക്കുകൾ പ്രകാരം ഓഗസ്റ്റിൽ ഇന്ത്യക്കുള്ള റഷ്യൻ ക്രൂഡ് ഓയിൽ വിതരണം അഞ്ച് ദശാംശം ആറ് ശതമാനം വർദ്ധിച്ച് പ്രതിദിനം ഒന്നേ ദശാംശം ആറ് ദശലക്ഷം ബാരലായി. റഷ്യയിൽ നിന്ന് തുടർച്ചയായി എണ്ണ വാങ്ങുന്ന ഇന്ത്യയുടെ നടപടി അമേരിക്കയുടെ അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ചകൾക്ക് തടസ്സമുണ്ടാക്കിയതിന് പിന്നാലെ അമേരിക്ക ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉത്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം പിഴ തീരുവ ചുമത്തിയിരുന്നു. ബ്രിട്ടൻ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമായി നടത്തിയ പത്രസമ്മേളനത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കാൻ സഹായിക്കുന്നതിനായി ഇന്ത്യക്ക് മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെളിപ്പെടുത്തി. അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായി തനിക്ക് അടുത്ത ബന്ധമാണ് ഉള്ളതെന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപിന്റെ ഈ പ്രസ്താവനയ്ക്ക് തൊട്ടുമുമ്പ് ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായ വി അനന്തനാഥ നാഗേശ്വരൻ അമേരിക്ക ഇന്ത്യക്കെതിരായ പിഴ തീരുവ ഉടൻ പിൻവലിക്കുമെന്നും തീരുവ ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്നും പത്ത് മുതൽ പതിനഞ്ച് ശതമാനമായി കുറയ്ക്കുമെന്നൊരു പ്രതീക്ഷ പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും അമേരിക്ക ഓരോ ദിവസവും ഇന്ത്യക്ക് മേൽ ചുമത്തുന്ന ഓരോ തീരുവകളും ഇന്ത്യയെ എത്രത്തോളം കഷ്ടപ്പെടുത്താൻ പറ്റുമോ അല്ലെങ്കിൽ ഇന്ത്യയെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അങ്ങനെയെല്ലാം വൈറ്റ് ഹൗസും അതോടൊപ്പം തന്നെ അമേരിക്കൻ ഭരണകൂടം ഓരോ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി ഇന്ത്യൻ താല്പര്യങ്ങൾക്ക് ഒരു സമീപകാല സംഭവങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ദക്ഷിണേഷ്യയിലെ അമേരിക്കൻ വ്യാപാര പ്രതിനിധി ബ്രണ്ടൻ ലഞ്ചിന്റെ നേതൃത്വത്തിലുള്ള സംഘം ന്യൂഡൽഹിയിൽ ഇന്ത്യൻ ഉദ്യോഗസ്ഥരുമായി പുതിയ റൗണ്ട് ചർച്ചകൾ നടത്തിയിരുന്നു. ഈ ചർച്ചകളെ ഇന്ത്യയുടെ വാണിജ്യ മന്ത്രാലയം പോസിറ്റീവ് ഭാവിയിലേക്കുള്ള കാഴ്ചപ്പാട് എന്നാണ് വിശേഷിപ്പിച്ചത്. റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയിൽ ക്രൂഡ് ഓയിൽ ലഭിക്കുന്നത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനും ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കാനും സഹായിക്കും. അതേസമയം തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ കൂടുതൽ അവസരങ്ങൾ നേടാനും ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ട്. ഈ നയതന്ത്രപരമായ നീക്കത്തിലൂടെ ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ പക്ഷം ചേരാതെ സ്വന്തം രാജ്യത്തിന്റെ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഇന്ത്യയുടെ വിദേശ നയം കൂടുതൽ വ്യക്തമാകുകയാണ്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.